ഖൈസിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ തോന്നും ഖൈസ് പറയണതാണ് കറക്റ്റ് എന്ന്. പുറത്ത് Greeshma Bose വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഗ്രീഷ്മ ബോസും കെട്ടിയവനും കൂടി ഉള്ളത്. ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് ശരി തോന്നും, കാരണം അവർ കോൾ റെക്കോർഡിങ്സും ഇതൊക്കെ അങ്ങനെയാണ് അവർ പ്രൂഫായിട്ട് പ്രൊഡ്യൂസ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് അതിന് മറുപടിയായിട്ട് ഖൈസ് വീണ്ടും വീഡിയോ ചെയ്തു. അത് കണ്ടാ തോന്നും ഖൈസിൻ്റെ ഭാഗത്ത് തന്നെ ശരിയെന്ന്. പക്ഷേ അപ്പോൾ ഒരു വിഷയം എന്താ വെച്ചാൽ, അഖിലില്ലേ ഗ്രീഷ്മ ബോസിൻ്റെ കെട്ടിയോൻ, മൂപ്പര് പ്രൊഡ്യൂസ് ചെയ്ത ഫോൺ കോൾസിൽ സംസാരിക്കണ ആളുകളുണ്ടല്ലോ, ഇതേ ആളുകളുടെ അടുത്ത് ഇപ്പുറത്ത് മറ്റേ ആ ഡോക്ടർ സംസാരിച്ചിട്ട് ഇതിന് നേരെ ഓപ്പോസിറ്റാണ് പറഞ്ഞതെന്ന്. അപ്പോൾ ഇവർ എന്താ സംഭവം? ഇതിലാ ഡോക്ടർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് അതായത് ഡോക്ടർക്ക് ഇവരോട് അസൂയാണ് എന്നാണല്ലോ അഖിലൊക്കെ പറഞ്ഞത്, ഗ്രീഷ്മ ബോസൊക്കെ. പക്ഷെ ഡോക്ടർ പറഞ്ഞ സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഡോക്ടർ സ്റ്റോറി ഇട്ടിരുന്നു, ഇവരിങ്ങനെ ഇല്ലീഗലായിട്ട് അക്യുപങ്ചറൊക്കെ ഇല്ലീഗലാണ്, ഇല്ലീഗലായിട്ടൊരു സംഗതി ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അത് health ഒരു സെക്ടറിൽ ഉള്ള ഒരാൾ എന്ന രീതിക്ക് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയും ഉള്ള ഒരാൾ ലെവലിൽ അവരതിനോട് പ്രതികരിച്ച് സ്റ്റോറി ഇട്ട്. അപ്പോൾ എന്തോ Akhil കുറേ ആൾക്കാരടുത്ത് സംസാരിച്ചിട്ട് അത് ത്രെറ്റൻ ചെയ്യണ രീതിയിലൊക്കെ മെസ്സേജ് അയപ്പിച്ചിരുന്നു, കമൻറ്റ് ചെയ്യിപ്പിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു. എന്താ അവസ്ഥ അല്ലേ? എന്നിട്ട് അവർ അപ്പോൾ ഇവരോട് ഖൈസിനോട് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഒന്ന് പ്രതികരിക്കണം, പക്ഷെ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ പ്രശ്നങ്ങളുണ്ടായിരിക്കും എന്നൊക്കെ. അപ്പോൾ അതൊക്കെ അറിഞ്ഞുകൊണ്ട് അവൻ എന്തോ ഒരാഴ്ച രണ്ടാഴ്ച എന്തോ ഹോൾഡ് ചെയ്ത് വെച്ചു ഈ ഒരു ടോപ്പിക്ക്, പിന്നെ ചെയ്തു എന്നാണ് പറയുന്നത് ഖൈസ്. അതേപോലെ തന്നെ അഖിലിനും ഗ്രീഷ്മ ബോസിനും സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ല, അവർക്കെല്ലാം തമാശയാണ്, അവരാളാവാൻ നോക്കുകയാണ് എന്നുള്ളൊരു സംഗതിയാണ് അവിടെ പറയുന്നത് ആ ഡോക്ടർ. ആ ഡോക്ടറിൻ്റെ 10-15 മിനിറ്റിൻ്റെ ഒരു ഓഡിയോ ഒക്കെ ഖൈസ് ഒരു ഇപ്പോൾ പുതിയൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടല്ലോ. എന്തായാലും ഖൈസ് പോയിന്റ് പോയിന്റായിട്ട് പറയുന്നുണ്ടല്ലേ. ഇവിടെ മൂപ്പര് എന്താണ് മൂപ്പരുടെ പേര്, Akhil പറയുന്നുണ്ടല്ലോ, അക്യുപങ്ചറിനെ കുറിച്ചും ഞാൻ സംസാരിച്ചില്ല, ഞാൻ എൻ്റെ ഷോൾഡർ പെയിന് മാറാനുള്ളൊരു സംഗതി അവർ ചെയ്തു, കീറോപ്രാക്റ്റിക് ആ ഒരു സംഭവം അതിനെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കണത്. അപ്പോൾ ഇവൻ ഒരു CID ലെവലിൽ സീക്രട്ട് ഏജൻറ്റ് പ്രേതം കയറിയെന്ന് പറഞ്ഞു ഖൈസിൽ. അത് ഖൈസ് മൊത്തമായിട്ട് അവന്ന് പ്രൂഫ് കാണിച്ചൊരു സംഗതി. ഖൈസ് നമുക്ക് നോക്കി നോക്കാന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി കാണിച്ച ആ സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ടുണ്ട് കാണിച്ചെടുത്ത് അല്ലേ. ആണ്ടോ 7 ദിവസം കൊണ്ട് ഇത് മാറും, 15 ദിവസം കൊണ്ട് ഇത് മാറും എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ മാജിക്കലായ സംഭവങ്ങളൊന്നും ചികിത്സാ രീതികളൊന്നും പ്രൊമോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് ഇന്ത്യൻ health ആ ഫീൽഡ് എന്തോ തന്നെ അവരുടെ അല്ലേ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ അങ്ങനെ എന്തോ സംഭവമല്ലേ. എന്തായാലും കേസ് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലാണ്. ഇവർക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ലക്ഷക്കണക്കിന് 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 ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഇതിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവർ എന്താണ് ഇങ്ങനെയുള്ള കാശിൻ്റെ പവർ വെച്ചിട്ടോ ആളിൻ്റെ ബലം വെച്ചിട്ടോ അല്ലെങ്കിൽ ഫാൻസ് ഇതിൻ്റെ ഇത് വെച്ചിട്ടോ അവർ ഒതുക്കാനുള്ള പരിപാടിയോ മറ്റുള്ളവരെ ഒതുക്കി കെട്ടാനുള്ള പരിപാടിയാണോ കേസ് എനിക്കറിയില്ല കേട്ടോ. ഞാൻ മൊത്തത്തിൽ ഇത് പറയണതാണ്. അപ്പോൾ സാധാരണക്കാരായ ആളുകളൊക്കെ ഇവർക്ക് പുച്ഛമാണ്. ഇവർക്ക് ഒരു കണ്ടൻറ്റ് മാത്രമാണ് ഈ കാര്യങ്ങൾ മൊത്തം. അല്ലെങ്കിൽ ഇവർക്ക് എന്ത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഒന്നും ഇല്ലേ? എന്നാൽ ഇവരുടെ കാര്യമില്ല, ഇവരുടെ മൊത്തം ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒരു കാര്യം പറയുന്നത്. ഇങ്ങനെ ഇൻഫ്ലുവൻസേഴ്സിന് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഇല്ലെങ്കിലുള്ളൊരവസ്ഥ എന്താണ്? അതോ ഇവർക്ക് ഇതിനെക്കുറിച്ചിട്ട് അറിവില്ലാത്തത് കൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ അവരൊന്ന് എഡ്യൂക്കേറ്റ് ചെയ്യണം അല്ലേ? ആരെങ്കിലും അവർക്ക് അവയർനെസ് കൊടുക്കേണ്ടി വരും. ഇതിലെ നമുക്കും സാധാരണക്കാർക്ക് പലപ്പോഴും പല കാര്യങ്ങളെക്കുറിച്ചും അവയർനെസ് ഉണ്ടാവില്ല അല്ലേ? എനിക്കും പല കാര്യത്തിലും അവയർനെസ് ഇല്ല ഈ ഒരു മാറ്ററിൽ സംസാരിക്കുമ്പോൾ. ഇപ്പോൾ acupuncture ഈ ഇന്നത്തെ ഒരവസ്ഥയിൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ലാത്തൊരു സംഗതിയാണെന്ന് എനിക്ക് പെട്ടെന്ന് കത്തിയില്ല. അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു. പിന്നെ ചില ആളുകൾ എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഒരാൾക്ക് ഒരു വേദന ഇവിടുന്ന് മാറിയില്ല, അപ്പോൾ അത് അവരൊരു സ്ഥലത്ത് പോയിട്ട് മാറ്റി എന്നുള്ളത് കൊണ്ട് എന്താണ് പ്രശ്നം എന്ന രീതിയിലൊക്കെ ഞാനൊരു പോയിൻ്റ് ഇങ്ങനെ ആലോചിച്ചായിരുന്നു. പക്ഷെ പിന്നീട് ആലോചിച്ച് മനസ്സിലായത് എന്നാ അപ്പോൾ എനിക്ക് ഇപ്പോൾ അഖിലിന് വേണമെങ്കിൽ മൂപ്പരുടെ വേദന അവിടെ പോയി മാറി എന്നുള്ളതുകൊണ്ട് രീതിയിൽ ചിലപ്പോൾ പ്രൗഡായിട്ടിരിക്കുക, ആശ്വാസപ്പെടാം. പക്ഷെ എന്ന് കരുതിയിട്ട് അവിടെ പോയ വേദന മാറും എന്നുള്ള ലെവലിൽ വേറെ ആൾ പോയി വിചാരിക്കും. ഒരു പക്ഷേ അത് ഏത് ചികിത്സാ രീതിയിലാണ് അവരെ മാറ്റണമെന്ന് പറയാൻ പറ്റില്ല. അത് ചിലപ്പോൾ മറ്റാളുടെ ഹെൽത്തിനെ ബാധിക്കുന്നുണ്ടായിരിക്കും. അതായത് ഞാനിവിടെ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ തൊട്ടപ്പുറത്ത് ഒരു ചെങ്ങായി എന്തോ ഉഴിച്ചിലെന്തോ അറിയാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉഴിഞ്ഞുതരടാന്ന് പറഞ്ഞിട്ട് പോയിത്ര അവിടെ. അവിടെ പോയപ്പോഴത്ര സംഗതി നല്ല ഉഴിച്ചിൽ ഉഴിഞ്ഞിട്ട് ആൾ വളഞ്ഞു കുത്തി, മൊത്തം നട്ടെല്ല് വളഞ്ഞു കുത്തിയിട്ടോ കാല് വളഞ്ഞിട്ടോ അങ്ങനെ എന്തൊക്കെ സംഭവമായി മാറി. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ അത് ആളുകളുടെ ഹെൽത്താണ്. ഇപ്പോൾ 3 മാസം മുമ്പോ 5 മാസം മുമ്പോ എന്തോ വാർത്ത ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, acupuncture വഴി ക്യാൻസറിനെ ചികിത്സിച്ച് മാറ്റാം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരും എന്താ വെച്ചാൽ ആരെ ചികിത്സിച്ചിട്ട് അവർക്ക് അത്തിപ്പഴവും വെള്ളവും പച്ചവെള്ളം മാത്രം അത്ര കൊടുത്താൽ എന്നിട്ട് അവർ മരിച്ചു. എന്നിട്ട് ഡോക്ടർക്കെതിരെ ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞിട്ട് പ്രതിഷേധം സംഗതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് health ഡിപ്പാർട്ട്മെൻറ്റിന് ഈ ഒരു കേസ് ഇവരൊരു പബ്ലിസിറ്റി ഈ ഒരു സാധനം ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ആക്ഷൻ എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഗതിക്ക് വരുന്നുണ്ടായിരുന്നു. എന്തായാലും Greeshma ബോസിൻ്റെ കെട്ടിയവനായ Akhil Vidhyadhar അല്ലേ, മൂപ്പര് നല്ലൊരു കുടുക്കിലാണ് പോയി പെട്ടിട്ടുള്ളത്. പ്രൊമോഷന് വേണ്ടിയിട്ട്. ഇനി പലരും പറയണത് പ്രൊമോഷന് വേണ്ടിയിട്ട് കാശ് വാങ്ങിയിട്ടാണോ അവർ പ്രൊമോഷൻ ചെയ്ത് കൊടുത്തത് അതോ ഫ്രീ ആയിട്ടാണോ എന്നൊക്കെ. ഇപ്പോൾ അല്ല, അപ്പോൾ കാശ് വാങ്ങിയിട്ട് അവർ ചെയ്യുമ്പോൾ എന്ന് പറയണമെങ്കിൽ ഒന്നിൻ്റെ പ്രൊമോഷൻ കാശ് വാങ്ങി ചെയ്യുന്നത് കൊണ്ട് മോശമെന്ന് പറയാനൊന്നും പറ്റില്ല. പക്ഷേ ഇങ്ങനൊരു ഫേക്കായിട്ടുള്ള, ഫേക്ക് എന്നല്ല, ഇങ്ങനൊരു അൺഹെൽത്തി ആയിട്ടുള്ള ആളുകളുടെ health അവരുടെ എന്താ പറയുക, ആരോഗ്യത്തിനും ജീവനും ഹാനികരമാവുമോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുന്ന അങ്ങനെയുള്ളൊരു പേടിയിൽ നിൽക്കുന്ന ഒരു സാധനത്തെ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത, സോഷ്യൽ അവയർനെസ് ഇല്ലാത്ത ഒരു സംഗതി തോന്നുന്നു കേസ്. ചിലപ്പോൾ സോഷ്യലി അവെയർ ആണെങ്കിലും സോഷ്യലി റെസ്പോൺസിബിൾ അല്ലാത്ത രീതിയിൽ അവർ ചെയ്തെങ്കിലും, അല്ലെങ്കിൽ സോഷ്യലി അവെയർ അല്ലാത്തതുകൊണ്ട് അവർക്ക് സംഭവിച്ചു പോയ മിസ്റ്റേക്കായിട്ട് മാറാം അല്ലേ? ഞാൻ പറഞ്ഞ രണ്ടും വ്യത്യാസം മനസ്സിലാവണില്ലേ? എന്തായാലും ഇതിപ്പോൾ ഡിഫമേഷനായിട്ടും അങ്ങനെ ഇങ്ങനെ ആവില്ല. നമ്മളിപ്പോൾ സമൂഹത്തിൽ നടക്കുന്ന എന്ത് കാര്യത്തെക്കുറിച്ചും നമുക്കിങ്ങനെ സംസാരിക്കാം. നമ്മളിപ്പോൾ അതിൽ ഇൻവോൾവ് ആകുന്ന ആളുകളൊക്കെ അവർ ഡിഫം ചെയ്ത് പറഞ്ഞിട്ട് പോയുള്ള അവസ്ഥ എന്താണ്? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ദിലീപൊക്കെ എത്ര പേർക്ക് ഡിഫമേഷൻ കൊടുക്കല്ലേ അല്ലേ കേസ്? എത്ര പേർക്കെതിരെ, എല്ലാ മാധ്യമങ്ങൾക്കെതിരെ ഡിഫമേഷൻ കൊടുക്കേണ്ടി വരും അല്ലേ? ഞാൻ ദിലീപിൻ്റെ കേസല്ല കേട്ടോ, ദിലീപ് ഇവിടെ കിടക്കുന്നത് ഞാൻ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു. ഡിഫമേഷൻ എന്ന് പറഞ്ഞപ്പോഴേ പെട്ടെന്ന് മൈൻഡിൽ കയറി വന്നൊരു സാധനമാണ്. എന്തായാലും ഖൈസിൻ്റെ ആ വീഡിയോന് താഴെ വന്ന കമൻറ്റുകൾ ഇതാണ്. ഖൈസ് പറഞ്ഞു കേട്ടാൽ ഖൈസിൻ്റെ ഭാഗത്ത് തന്നെ ശരി തോന്നും, പുറത്ത് നോക്കുമ്പോൾ അവരുടെ ഭാഗത്ത് ശരി തോന്നും, ഇത് എന്താ സംഭവം എന്നൊക്കെ. പിന്നെ ഇതിൽ വേറൊരു സംഗതി നോക്കുക, ആ അഖിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൂഫ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരെ സംസാരിച്ച് പറഞ്ഞിട്ട് കോൾ റെക്കോർഡിങ്സ് ഇല്ലേ, അതേ ആളുകൾ മറ്റേ ആ ഡോക്ടറോട് സംസാരിക്കുന്നത് വേറെ രീതിയിൽ എന്ന് പറയണു, ചില പ്രൂഫുണ്ട്. അപ്പോൾ ഇതെന്തായിട്ടൊരു അവസ്ഥ ആലോചിക്കുക. ഓ, അപ്പോൾ ഇവർ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ നോക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ മഹാബോറാണത്, മഹാമോശമാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിലുള്ള ആളുകളൊക്കെ ഇത് ഏറ്റെടുക്കണ്ടായിരിക്കും. ഇനിയിപ്പോൾ അവർ ഓരോ തെളിവ് കൊണ്ട് വരുമെന്നാവോ. എന്തായാലും നല്ല രീതിയിൽ ഡോക്ടറും ഖൈസും കൂടി അവിഹിതമാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പലരും കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഡോക്ടർ സങ്കടം പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഒരു കാര്യമുണ്ട്, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അത്യാവശ്യമാണ്. നമ്മൾ നമ്മുടേതായ രീതിയിൽ എന്തെങ്കിലും ചെയ്തിട്ടോ കുറേ ഫാൻസ് ഉണ്ടാക്കിയതുകൊണ്ടോ നമ്മൾ കുറേ ആൾക്കാരെ ചിരിപ്പിച്ചുകൊണ്ടോ മാത്രം കാര്യമില്ല കേസ്. അത് വേറെയും കുറേ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട് നമുക്ക്. നമുക്കൊരു നല്ലൊരു സ്ട്രഗിളിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറി ഉള്ളതുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മുടെ ഫാമിലി പോലെ തന്നെ മറ്റുള്ളവരുടെ ഫാമിലി ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ health പോലെ മറ്റുള്ളവരുടെ health ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ സമാധാനം പോലെ മറ്റുള്ളവരുടെ സമാധാനവും ഇമ്പോർട്ടൻ്റ് ആണ് കേസ്. സോഷ്യൽ മീഡിയയിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ആ ഒരു കാര്യം മറന്നുപോയാൽ മഹാമോശമാണ് കേസ്. ഇനിയിപ്പോൾ അത് അവർക്ക് അങ്ങനെ ഒരു അവയർനെസ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയതാണെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ അവരോട് ക്ഷമിക്കാനും തയ്യാറാവും. അല്ലാണ്ട് ഇപ്പോൾ ഇതിപ്പോൾ അങ്ങനെ വലിയ പ്രശ്നമൊന്നാവില്ല. ഇതിനൊക്കെ എന്താ പറയുക, വലിയ കള്ളത്തരങ്ങൾ കാണിക്കുന്ന കുറേ ആളുകൾ അവിടെ ഉണ്ട്. ഇവരിപ്പോൾ അറിയാണ്ട് എങ്ങനെ ചെയ്തെങ്കിൽ ഒരു മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവുണ്ടായിരിക്കും അല്ലേ, ആളുകൾ ഏറ്റെടുക്കണ്ടായിരിക്കും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് കേസ്, ഇത് സോഷ്യൽ മീഡിയയിൽ കുറേ ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ ഇതെടുത്ത് കണ്ടൻ്റാക്കി ഇടുന്നുണ്ടായിരിക്കും. എന്തായാലും ഖൈസ് അതേപോലെ ഇവരും കാര്യമായി ചർച്ച ചെയ്യപ്പെടും 2 ദിവസം എന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. ഇത് ഇനി health സെക്ടറിലുള്ള ആളുകൾ ഇതിൽ ഈ കാര്യമൊക്കെ അവരിലേക്ക് എത്തുമെന്ന് അറിയില്ല. എന്തായാലും ഇത് കാര്യമായി ചർച്ച ചെയ്യപ്പെടുക. ക്ലിനിക്ക് തിരിയും, അതിലൊരു സംശയമില്ല. ക്ലിനിക്ക് തിരിയും, അക്യുപങ്ചറിൻ്റെ ക്ലിനിക്ക് അല്ലേ. അത് പ്രൊമോട്ട് ചെയ്തുള്ള ഇവർക്കും ചിലപ്പോൾ എന്തെങ്കിലും ഫൈൻ എന്തെങ്കിലുമൊക്കെ വരാൻ ചാൻസ് ഉണ്ടോ അറിയില്ല കേസ്. എന്താ അതിൻ്റെ അവസ്ഥകളെന്ന് അറിയില്ല. health സെക്ടറുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേസ്. എന്തായാലും അവർ വിവാദത്തിലാവുമെന്ന് ഞാൻ പൊതുവെ പ്രതീക്ഷിച്ചതല്ല കേട്ടോ. കാരണം എല്ലാവർക്കും ഇഷ്ടമുള്ള ആളുകളാണ്, മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന ആളുകളല്ലേ. അവരിങ്ങനെ വിവാദത്തിലാവുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അതിൻ്റെ ഒരു അങ്കലാപ്പുണ്ട്, ഇവർക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന്. പിന്നെ വേറൊരു കാര്യമുണ്ട്. അപ്പോൾ ആ ഖൈസിൻ്റെ വീഡിയോന് താഴെ വന്നുള്ള ഒരു കമൻറ്റ് ഇങ്ങനെയായിരുന്നു, എത്ര ഹേറ്റേഴ്സ് ഉണ്ട് നോക്ക്, നന്മമരങ്ങളെ ആളുകൾക്ക് ഇപ്പോൾ ഇഷ്ടമല്ല എന്ന്. പിന്നെ വേറെ കാര്യം, എത്ര നന്മമരങ്ങളായാലും അവർ വേറെ കുറേ കാര്യങ്ങൾ ഇപ്പോൾ ആളുകൾക്ക് ഒരു നന്മമരത്തിനും വിശ്വാസമില്ലാത്ത അവസ്ഥയായിരുന്നു കേസ്. അതായത് അവരൊക്കെ ഇംപെർഫെക്റ്റായ ആളുകളാണ്, അല്ലെങ്കിൽ പല കള്ളത്തരം കാണിക്കും എന്നുള്ള രീതിയിലുള്ളൊരു ചിന്തയൊക്കെ ആളുകളുടെ ഉള്ളിലേക്ക് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് തോന്നുന്നു. അല്ലെങ്കിൽ അത് അങ്ങനെ രീതിയിലെടുക്കുന്നത് മുമ്പല്ലേ ബ്ലൈൻഡായിട്ടുള്ള ഫാൻസ് ആയിരിക്കും പലപ്പോഴും. ഇപ്പോൾ അങ്ങനെ ബ്ലൈൻഡായിട്ടുള്ള ഒരു ഫാൻസ് ആ ഒരു വേൾഡ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് തോന്നുന്നു കേസ്. കാരണം ആളുകൾക്കൊക്കെ ഇതും ഇപ്പോൾ പല ആളുകളും ഇപ്പോൾ ഏറ്റവും അവസാനം അൻവിൻ്റെ കാര്യത്തിൽ വന്നപ്പോൾ തന്നെ കണ്ടില്ലോ, അൻവിനങ്ങനെ തലകയറ്റി വെച്ചിട്ടിപ്പോൾ താഴ്ത്തിട്ട് ഉടച്ചമാതിരിയായിരുന്നു ആളുകൾ. അതുപോലെ പലരെയും ഒരവസ്ഥ അങ്ങനെയല്ലേ. ഇനി എന്താ ഇപ്പോൾ ഇവരെ അവസ്ഥ, ഇവർക്ക് എന്താ സംഭവിച്ചുകൊണ്ടിരിക്കണം നോക്കാം ഗൈസ്. ആദ്യമായിട്ട് ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ കുറച്ച് പ്രോഡക്ട്സ് ഉണ്ട് ഗൈസ്. എൻ്റെ വളരെ യുണീക്കായിട്ടുള്ള ഒരു നമ്മുടെ പാലക്കാട് വള്ളുവനാട് ഏരിയയിലുള്ള സംസ്കാരവും അവിടെ മിത്തുകൾ, ഒടിയൻ കഥകൾ, ഇതൊക്കെ ചേർന്നുള്ള കുറേ സാധനങ്ങൾ പ്രോഡക്ട്സ് ഉണ്ട് ഗൈസ് എൻ്റെ കയ്യിൽ. ക്രാഫ്റ്റ് ഐറ്റംസ് വളരെ യുണീക്കായത് ഇതിലെ പലതും നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല, ഭൂരിഭാഗം ഐറ്റംസ് വേറെ എവിടെയും കിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഒരു വാട്സപ്പ് നമ്പർ അവിടെ കൊടുത്തിട്ട് ഗൈസ്, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾക്ക് അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളൊരു സ്ട്രഗ്ലിംഗ് ബഡ്ഡിങ് എൻട്രപ്രണറാണ് ഗൈസ്. എനിക്കത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ കുറച്ചുകൂടി എക്കോ ഫ്രണ്ട്ലി ആയ പ്രോഡക്ട്സൊക്കെ അതിൽ ഇൻവോൾവ് ചെയ്യണം വിചാരിക്കുന്നുണ്ട്. വർക്ക്ഷോപ്പുകൾ കണ്ടക്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതേപോലെ എക്സിബിഷൻസൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഒറ്റപ്പാലം ഏരിയയിൽ വന്നിട്ടുണ്ടെങ്കിൽ, ഒറ്റപ്പാലം വള്ളുവനാട് ഏരിയ സിറ്റി അല്ല അത്, ഗ്രാമപ്രദേശങ്ങൾ. അപ്പോൾ അവിടെ നിന്നുള്ള കുറച്ച് സംഗതികളും ക്രാഫ്റ്റ് ഐറ്റംസും പന, തെങ്ങ്, ഇതെന്നൊക്കെയുള്ള കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസും തെയ്യം അല്ല നമ്മൾ സാധാരണ ചെയ്യുന്ന തെയ്യം ആ രീതിയിലല്ല, പൂതൻ തിറ അങ്ങനെയൊക്കെ സംഭവമല്ലേ, അതൊന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയ ഒരു സാധനമാണത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതൊക്കെ ആയിട്ട് വന്നിട്ട് കുറേ സാധനങ്ങൾ ഇതിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ എന്തായാലും നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം ഗൈസ്. നല്ലൊരു പാർട്ട്ണറെ കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും തോന്നുന്നു. ഇത് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ഐഡിയ ഷെയർ ചെയ്യാനൊക്കെ കണ്ടെത്തുണ്ടായിരിക്കും എന്ന് വിചാരിക്കണം. ഒരു ബിസിനസ് പാർട്ട്ണർ, നല്ലൊരു സുഹൃത്ത് എന്നുള്ള ലെവലിൽ ഒരാൾ അല്ലേ.